Hey guys, good morning guys, good morning. മണി ഇപ്പം പതിനൊന്ന് മണിയായിരുന്നു. ഓ, ഇപ്പോഴാണ് എണീക്കുന്ന. Guys, day three of daily vlog guys. Hey guys, രാവിലെ തന്നെ കാപ്പി ചപ്പാത്തിയും ഉള്ളിക്കറിയുമാണ് ഗൈസ്. കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. കുഴപ്പമില്ല. മുട്ടയാണ്, മുട്ട മുട്ട എങ്ങനെ ആയിപ്പോയി. ഫുള്ള് ഫിനിഷ് ആക്കിയിട്ട് കാണാം ഗൈസ്. ഗൈസ്, കാപ്പിയൊക്കെ കുടിച്ച് വെള്ളം. നമ്മൾ ഷുഗർ കട്ടായോടെ ഓൺലി ഡ്രിങ്കിങ് വാട്ടർ മാത്രം. ഗൈസ്, ഇന്നെന്തെങ്കിലും വീഡിയോ challenge വീഡിയോ ചെയ്യണമെങ്കിൽ കമൻറ്റ് ഇടുക ഗൈസ്. ഓക്കെ, നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ഇന്ന് ഇനി എന്ത് പരിപാടി? ഏ ഗൈസ്, എന്തെങ്കിലും challenge വീഡിയോ ചെയ്യണമെന്നുണ്ട്, പക്ഷേ എന്ത് ചെയ്യുമെന്ന് അറിഞ്ഞൂടാ. അതാണ് പറയുന്നത്, നിങ്ങൾ കമൻറ്റ് ഇടുക ഗൈസ്. മാക്സിമം എല്ലാവരും കമൻറ്റ് ഇടുക. കമൻറ്റ് ഇട്ട് പവറാക്കും, നമുക്ക് ചെയ്യാം. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മളെ പി സി സെറ്റപ്പ് ഗൈസ്. ഇതിന്റെ ഫുൾ വീഡിയോ ആണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ നമുക്ക് ചെയ്യാം. ഓക്കെ ഗൈസ്, ഇതിലാണ് നമ്മൾ മിക്കുള്ള വീഡിയോ എഡിറ്റ് ചെയ്യുന്നില്ലെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഇതിലാണ്. അപ്പോൾ ഇതിന്റെ ഫുൾ വീഡിയോ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതി. ഓക്കെ ഗൈസ്, എന്നാലും എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു ഒരു ഐഡിയ ഇല്ല. നമുക്ക് എന്തെങ്കിലും challenge വീഡിയോ ചെയ്യാം, അതാണ് എന്റെ ഒരു മൈൻഡ് സെറ്റ്. നിങ്ങൾ മാക്സിമം കമൻറ്റ് ഇടുക എന്ത് challenge ചെയ്യണോ. നിങ്ങൾ പറഞ്ഞ challenge നമ്മൾ ചെയ്യും. ഓക്കെ, അപ്പോൾ എല്ലാവരും മാക്സിമം കമൻറ്റ് ഇടണം. ഓക്കെ ഗൈസ്, ഇത് നമ്മൾ ഹാഫ് ഡേ മാത്രമേ എടുക്കുന്നുള്ളൂ. കാരണം ഞാൻ പതിനൊന്ന് മണിക്കാണ് എണീക്കണ സത്യം പറഞ്ഞാൽ. അപ്പം ഫുൾ ഡേ നമ്മളുടെ വ്ളോഗ് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടൂ. ഓക്കെ, സെറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ.